ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും അനു സിംപ്ലി ബ്യൂട്ടി ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഓൾറെഡി തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവില്ലേ? യെസ്, മീഷോ ജ്വല്ലറീസ് ആണ് കേട്ടോ. ഞാൻ മീഷോന്ന് കുറച്ച് ജ്വല്ലറീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഓണമൊക്കെ ആയതുകൊണ്ട്. പക്ഷേ എനിക്ക് കിട്ടിയത് തിരുവോണത്തിൻ്റെ തലേന്നാണ് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് എനിക്ക് വന്നേക്കുന്നത് തിരുവോണത്തിൻ്റെ തലേന്നായിരുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് മീഷോ ജ്വല്ലറീസിൻ്റെ വീഡിയോസ് എടുക്കാൻ ഇത്രയും ഒരു നേരം വൈകിയത്. അപ്പോൾ അതേ ഇത്രയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള മീഷോ ജ്വല്ലറീസ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നെയാണ്. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ എല്ലാം പൊട്ടിച്ച് വെച്ചേക്കുവാണ് കേട്ടോ. എങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ എനിക്കെടുത്ത് കാണിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഓക്കെ, ഫസ്റ്റ് എനിക്ക് വന്നിട്ടുള്ളത് മാട്ടിയാണ് കേട്ടോ. ഈ ഒരു മാട്ടിയാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. നല്ല അടിപൊളി മാട്ടിയാണ് കേട്ടോ. ഞാൻ ഒത്തിരി നാളായി ഇതുപോലൊരു മാട്ടി വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അതിനെനിക്കിപ്പോഴാണ് പറ്റിയത് കേട്ടോ ഗൈസ്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള മാട്ടിയാണ് കേട്ടോ. ഇതിന് നൂറ്റി പത്ത് രൂപ എങ്ങാനേ ഉള്ളൂ കേട്ടോ. ഞാൻ മേടിച്ചത് നൂറ്റി പത്ത് രൂപയ്ക്കാണ്. ഓക്കെ, സൂപ്പർ മാട്ടിയാണ് കേട്ടോ. കണ്ടില്ലേ? ജസ്റ്റ് ഞാൻ ഈ കമ്മലോട് കൂടി ഒന്ന് ഇട്ട് കാണിക്കാവേ. അപ്പോൾ ദേ ഞാൻ ഇട്ട് കാണിക്കുകയാണ്. അപ്പോൾ ദേ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ടല്ലേ? ഇട്ട് കഴിഞ്ഞപ്പോൾ ഇത് കഴിച്ചു വെക്കാൻ ഭയങ്കര മടി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് അവിടെ ഇരിക്കട്ടെ. ഓക്കെ, നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് വന്നിട്ട് ഇതാ ഇതാണ് കേട്ടോ. ഇതൊരു ചോക്കറാണേ. വലിയ റേറ്റ് ഒന്നുമില്ല, വളരെ കുറഞ്ഞ റേറ്റിന് കിട്ടിയ ഒരു ചോക്കറാണ്. ഇതിന് നൂറ്റി ഇരുപത് രൂപ എങ്ങാനേ ഉള്ളൂ. അങ്ങനെ മേടിച്ച ചോക്കറാണ് കേട്ടോ. കണ്ടില്ലേ? ഇതൊരു പിങ്ക് കല്ലാണ് കേട്ടോ വരുന്നത്. ഇതിന് നടുക്ക് വരുന്നത് പിങ്ക് കല്ലാണ്. പിന്നെ ഗ്രീൻ കുഞ്ഞു കുഞ്ഞു കല്ലുകളുണ്ട് ഗ്രീൻ കളറിൽ. ഓക്കെ, പിന്നെ വൈറ്റ്, പിന്നെ മുത്തും. ഓക്കെ, അപ്പം ഞാനതൊന്ന് ഇട്ട് കാണിക്കാം. ഓക്കെ, ഇങ്ങനെയാണ് കേട്ടോ ഇടുക. ഓക്കെ, ചോക്കറാണിത്. ഓക്കെ, ഇതിങ്ങനെ കഴുത്തിനോട് ഒട്ടി നിൽക്കും കേട്ടോ. ഈ ചോക്കർ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഓക്കെ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ചോക്കറും അതുപോലെ തന്നെ ഈ ഒരു മാട്ടിയും. പിന്നെ നിങ്ങൾ ഈ ഒരു ചോക്കറും ഈ ഒരു മാട്ടിയും ഒക്കെ ഇട്ടിട്ട് എനിക്ക് രസമുണ്ടോ, എന്നെ കാണാൻ ഭംഗിയുണ്ടോ, എനിക്ക് ചേരുന്നുണ്ടോ എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത ജ്വല്ലറി ഏതാണെന്ന് നോക്കാം. ഇതാ ഈ ഒരു ചോക്കർ ഊരി വെക്കുകയാണ്. ഇനി അടുത്ത് നമുക്ക് ഇട്ട് നോക്കാം അതെങ്ങനെയുണ്ട് എന്നുള്ളത് കേട്ടോ. ഓക്കെ, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഓക്കെ, ഇനി അടുത്തത് വന്നിട്ട് ഈ ഒരു മാലയാണ് കേട്ടോ. ഓക്കെ, ഈ ഒരു മാലയാണ്. ഇത് ഗ്രീനും ഉണ്ട് വൈറ്റും ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ഞാൻ രണ്ടും കൂടെ ഒരുമിച്ചാണ് കൊടുത്തത്. ഓക്കെ, ഗ്രീനും വൈറ്റും കൂടെ കണ്ടില്ലേ. ഇത് നമുക്ക് ഷോർട്ട് ചെയിൻ ആയിട്ടും അതുപോലെ ലോങ് ചെയിൻ ആയിട്ടും യൂസ് ചെയ്യാം. ഓക്കെ, കണ്ടില്ലേ, ഇത് ഗ്രീനാണ്, ഇത് വൈറ്റ് ആണ്. ഓക്കെ, ഇതിന് കമ്മലും ഉണ്ട് കേട്ടോ, ഈ രണ്ടെണ്ണത്തിനും കമ്മലും ഉണ്ട്. ഓക്കെ, ആദ്യം നമുക്കൊന്ന് ഗ്രീൻ ഇട്ട് നോക്കാം. ഞാൻ ജസ്റ്റ് ലോങ് ആയിട്ടാണ് ഇട്ടേക്കുന്നത്, കണ്ടില്ലേ, ഇതുവരെ ഉണ്ടാവും കേട്ടോ. ലോങ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ നമ്മുടെ മാറിടത്തിൻ്റെ ഭാഗം വരെ ഉണ്ടാവും. ഓക്കെ, കണ്ടില്ലേ. ഷോർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് നമുക്ക് ചെറുതാക്കാനായിട്ട് പറ്റും, ഇങ്ങനെ ആക്കി എടുക്കാനായിട്ട് പറ്റും. നമ്മൾ നെക്ലേസ് ഒക്കെ ഇടത്തില്ലേ, ആ ഒരു മോഡലാക്കി എടുക്കാനായിട്ടും പറ്റും. ഓക്കെ, പക്ഷേ എനിക്ക് ഈ ഒരു ചെയിന് ലോങ് ആയിട്ട് ഇടാനാണ് ഇഷ്ടം. ഇതിൻ്റെ തന്നെ കമ്മലും ഉണ്ട്, ജസ്റ്റ് ഞാനതൊന്ന് കാണിക്കാം. ഇതാണ് കമ്മൽ കേട്ടോ, കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ കമ്മൽ. ഓക്കെ, കമ്മൽ ഞാൻ ഇട്ട് കാണിക്കുന്നില്ല, കമ്മൽ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഓക്കെ, കുഞ്ഞി കമ്മലാണ്, കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റും കേട്ടോ. നമുക്ക് ചെറിയ കുട്ടികൾക്ക് മുതൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാലയാണ് ഈ ഒരു ഹാരവും അതുപോലെ ഈ ഒരു മാലയും അതുപോലെ ഈ ഒരു കമ്മലും. ഓക്കെ, വൈറ്റിൻ്റെ കമ്മലാണ് കേട്ടോ, അതേ കൂട്ട് തന്നെയാണ് വൈറ്റിൻ്റെ കമ്മലും. ഓക്കെ, കല്ല് മാറ്റം എന്ന് മാത്രമേ ഉള്ളൂ, കണ്ടില്ലേ. ഓക്കെ, ഇതേപോലത്തെ വൈറ്റ് കല്ലാണ് ഇത്, കണ്ടില്ലേ, ഈ കല്ല് പോലെ തന്നെ ഗ്രീൻ കല്ലാണ്, ലോക്കറ്റ് ഒന്നും മാറ്റമില്ല, അതേ കൂട്ട് തന്നെയാണ്, കണ്ടില്ലേ. ഓക്കെ, എനിക്കിത് രണ്ടും ഇഷ്ടപ്പെട്ടു കേട്ടോ. സാരിയൊക്കെ ഉടുക്കുമ്പോൾ നമുക്ക് ലോങ് ചെയിനായിട്ട് ഇട്ട് പോകുന്നതായിരിക്കും കുറച്ചുകൂടെ ഭംഗി. ഓക്കെ, അപ്പോൾ ഇത് രണ്ടെണ്ണം. ഇനി അടുത്തത് വന്നിട്ട് ഞാൻ ഇതൊന്ന് അഴിച്ചു മാറ്റാം. നമുക്കിനി അടുത്തത് ഇട്ട് നോക്കാം. അടുത്തത് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് വൈറലായിട്ടുള്ള ഒരു മാലയാണ്. ഓക്കെ, Asvi malayalam അശ്വതിയും അതുപോലെ സിംപ്ലി സ്റ്റൈൽ ഉണ്ണിയും ഒക്കെ ഇട്ടിട്ടുള്ളൊരു മാലയാണ് കേട്ടോ ഇത്, മീഷോയുടെ ഈ ഒരു മാല. ഓക്കെ, അതിന് കമ്മലുണ്ടേ. ഓക്കെ, കണ്ടോ, കമ്മലുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഈ മാലയൊന്നിട്ട് നോക്കാം. ഓക്കെ, ഇട്ടിട്ടുണ്ട്. ഇതിൽ വരുന്നത് ഗ്രീൻ സ്റ്റോണും അതുപോലെ ഒരു പിങ്ക് സ്റ്റോണും. ഓക്കെ, അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അടിപൊളിയുണ്ട് കാണാനായിട്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് കുട്ടികൾക്ക് യൂസ് ചെയ്യാം കേട്ടോ, നല്ല മാലയാണ്. ഈ ഒരു മാല എനിക്ക് ചേരുന്നുണ്ടോയെന്ന് കൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. പിന്നെ അതിൻ്റെ കമ്മൽ ഞാൻ കാണിച്ചു തരാവേ, കമ്മൽ കൂടെ കാണിച്ചു തരാം. അതിൻ്റെ കമ്മൽ വന്നിട്ട് ഇതേ കൂട്ട് തന്നെയാണ്, മാലയുടെ കൂട്ട് തന്നെയാണ് വരുന്നത്. പിങ്കും ഗ്രീനും സ്റ്റോൺ ആയിട്ടാണ് വരുന്നത്. മേലെ പിങ്കും താഴെ ഗ്രീനും സ്റ്റോൺ ആയിട്ടാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ഇതേ കൂട്ട് തന്നെയാണ്. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം ലോങ് ആയിട്ടുള്ളൊരു കമ്മൽ തന്നെയാണ്.
ഇത് ഇടാട്ടോ ഞാൻ.
നമ്മുടെ നേരത്തെ കാണിച്ച ലോങ് ചെയിനിൻ്റെ കൂട്ട് ചെറിയ കമ്മലല്ല. ഓക്കെ, എനിക്കിഷ്ടപ്പെട്ടു, ഈ കമ്മലും ഇഷ്ടപ്പെട്ടു, മാലയും ഇഷ്ടപ്പെട്ടു. ഓക്കെ, അടിപൊളിയുണ്ട് കേട്ടോ.
ഓക്കെ,
അപ്പം ഞാൻ ഈ ഒരു കമ്മലും കൂടെ ഇട്ട് കാണിക്കാം കേട്ടോ. ജസ്റ്റ് ഈ ഒരു കമ്മലും കൂടെ ഇട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓക്കെ, ഇട്ട് കഴിഞ്ഞു. എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടോ കാണാനായിട്ട്? ഈ ഒരു കമ്മലും മാലയും എനിക്ക് ചേരുന്നുണ്ടോ എന്നുള്ളത് കൂടെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയാനായിട്ടുള്ളത്. ഒത്തിരി ജ്വല്ലറീസ് ഒന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഞാൻ ഇത് വിഷ് ലിങ്കിൽ ആഡ് ചെയ്ത് വെച്ചിട്ട് വാങ്ങണം എന്ന് വിചാരിച്ച് ആഡ് ചെയ്ത് വെച്ച കുറച്ച് ജ്വല്ലറീസ് ആണ്. അതും ഒരുപാട് റിവ്യൂസ് ഒക്കെ കണ്ടു നോക്കിയതിന് ശേഷമാണ് ഞാൻ വിഷ് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരവസരം വന്നത് ഇപ്പോഴാണ്, അപ്പം ഞാൻ വാങ്ങിച്ചു. പിന്നെ ഈ ഒരു ജ്വല്ലറീസ് ഒക്കെ വാങ്ങണം എന്നുള്ളവർക്ക് ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വിഷ് ലിങ്കിലും കൊടുത്തേക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള ജ്വല്ലറീസ്. ഓക്കെ, ഒരുപാടൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഇത് തന്നെ ഞാൻ ഒരുപാട് റിവ്യൂസ് കണ്ടതിന് ശേഷം വിഷ് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ മേടിച്ച കുറച്ച് ജ്വല്ലറീസ് ആണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ ഒരു മീഷോ ജ്വല്ലറീസിൻ്റെ ഓണം കളക്ഷൻസ് ചെയ്യാൻ നേരം വൈകിയത് ഈ ഒരു മീഷോ ജ്വല്ലറിയുടെ ഡെലിവറി നേരം വൈകിയത് കൊണ്ടാണ് കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു ലോങ് ചെയിനിലും ഈ ഒരു ചോക്കറിലും ഈ ഒരു നെക്ലേസിലും എനിക്ക് ഏതാണ് ഏറ്റവും കൂടുതൽ ചേരുന്നത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.
ഓക്കെ.
ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.